എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 14 ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 1 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്ത് എടച്ചേരി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു പർപ്പസാരി ഇനത്തിൽപ്പെട്ട നല്ലൊരു ആട്, 1 വയസ്സ് പ്രായമുള്ള ആടാണ്. ഹൈദരാബാദി ബീറ്റലുമായി ക്രോസിങ് ചെയ്ത ആടാണ്. ഒരു മാസത്തിനടുത്തായിക്കൾ ക്രോസ് ചെയ്തിട്ട്. ചെനയുടെ കാര്യം കൺഫേം പറയാനായിട്ടില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഇടനീട്ടം, കാലകരം, ചെവിയിറക്കൊക്കെയുള്ള നല്ല മടിക്കാമ്പൊക്കെ വലിപ്പമുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 13,500ആണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഇതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റിയുള്ള ആടാണ്. വെറും 13,500ആണ് വില ഉദ്ദേശിക്കുന്നത്. നല്ല കാലകര ഇടനീട്ടമൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു നിറച്ചെന ആട്, മലബാറി ഇനത്തിൽപ്പെട്ട ഒരു പ്രസവം കഴിഞ്ഞ ആടാണ്. ആട് നിറച്ചെനയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാട്. വില ഉദ്ദേശിക്കുന്നത് 11,000 രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല വൃത്തിയുള്ള ഒരാടാണ്. വെറും 11 രൂപക്കാണ് ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം പിന്നെ മതി കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയാൻ പറ്റില്ല. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ക്രോസ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. ക്രോസ് ചെയ്തിട്ടില്ല, ഹീറ്റ് കാണിക്കുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു ബീറ്റൽ മുട്ടൻ, ഒറിജിനൽ ബീറ്റൽ മുട്ടൻ, നമ്മളെ നാട്ടിൽ വളർന്നത് കേട്ടോ. നല്ല തീറ്റയും കൂടിയുണ്ട്. ഉഷാറ് മുട്ടനാണ്. നല്ല ക്രോസിങ് നിർത്താൻ പറ്റിയ മുട്ടനാണ്. പാൽപ്പല്ല് പ്രായമാണ് ആൾക്ക്. കണ്ടോളി, നല്ല ഉയരവും നീളവും വലിപ്പവും ഒക്കെ ഉണ്ട്. ഉണ്ടാ ഒരു 10-60 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുന്നതാണ് നമ്മളെ കാഴ്ചപ്പാട്. ഉണ്ടാ മുട്ടനെ കണ്ടോളി. ഇതാ വെള്ളി കണ്ണ്, മൂക്ക്, ചെവി എല്ലാം ഉണ്ട്. നല്ല നീളം വലിപ്പം അതുമുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. നല്ല ഇറച്ചി ലേസ് മുട്ടനാണ്. എന്താ സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
അൽപ്പല്ല് പ്രായത്തിലുള്ള ഈ ക്രോസിംഗ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. ഏകദേശം 50 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. നല്ല ഭംഗിയുള്ള ഒരു നാടൻ പശുവും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പശുവിൻ്റെ പാല് കറക്കാറില്ല, കുട്ടിയെ കൊണ്ട് കുടിപ്പിക്കാറാണ്. അതുകൊണ്ട് പാല് എത്ര ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയും. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 22,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 30-ൻ്റെയും 35-ൻ്റെയും ഉള്ളിൽ പ്രതീക്ഷിക്കുന്നു. 9 മാസം പ്രായം.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം താനൂർ. നിർത്താനും ക്രോസിംഗ് നിർത്താനും അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ജേഴ്സി പശു രണ്ടാമത്തെ പ്രസവം പശുവാണ്. ഇനി വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം 207 ദിവസം വരെ ഉണ്ട് പശു പ്രസവിക്കാനായിട്ട് ഡേറ്റ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 15 ലിറ്റർ പാലുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 15-നും 17-നും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ജേഴ്സി പശുവാണ്. നല്ല ആരോഗ്യവും നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. അകിടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. നാല് കാമ്പിലും നല്ല അകലവും കാര്യങ്ങളും ഉണ്ട്. അകിട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ 7 ദിവസം 8 ദിവസം അടുപ്പിച്ച് ഡേറ്റ് പ്രകാരമുണ്ട്. പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലായിരിക്കും. ജേഴ്സി ആകുമ്പോൾ പൊതുവേ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. ജേഴ്സി പശുവിൻ്റെ പാലിന് നല്ല കൊഴുപ്പായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നല്ല കൊഴുപ്പിലും നല്ല ക്വാളിറ്റിയുള്ള ഒരു ജേഴ്സി പശു നല്ല തീറ്റയും കൂടിയുമാണ്. തിന്നാനും കുടിക്കാനും മേയാനൊന്നും ഒരു മടിയുമില്ല. നല്ല രീതിയിൽ തീറ്റയെടുക്കുന്ന പശുവാണ്. അപ്പോൾ ആർക്കും കൈകാര്യം ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല പശു. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്, കൊടുത്തിട്ടുണ്ട്, നോക്കുക. ഫുൾ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട് അതിൽ. അകിടൊന്നും ഇറങ്ങിയിട്ടില്ല ഫുള്ളായിട്ട്, ഏകദേശം ഒരു അര അകിടായിട്ടേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. വീഡിയോയുടെ ഫുൾ ലാസ്റ്റ് എൻഡ് വരെ നോക്കുക. പശു നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
ഈ പശുവിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില 62,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 3.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. ഒരു അർജൻറ്റ് സെയിലാണ്. വെറും 20,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. മലബാരി തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കുട്ടികൾക്ക് 2.5 മാസം വീതം പ്രായം.
ആടിന് 1 ലിറ്റർ പാൽ കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 23,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4300 രൂപ. സ്ഥലം എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.